പ്രതിഷേധം, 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 പ്രതിഷേധം. വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം, വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം. ജനങ്ങളെ നിങ്ങൾ അറിഞ്ഞു, ജനങ്ങളെ നിങ്ങൾ അറിഞ്ഞു. അഴിമതിക്ക് ഫണ്ടുണ്ട്, അഴിമതിക്ക് ഫണ്ടുണ്ട്, അഴിമതിക്ക് ഫണ്ടുണ്ട്, അഴിമതിക്ക് ഫണ്ടുണ്ട്. ധൂർത്തിനും ഫണ്ടുണ്ട്, ധൂർത്തിനും ഫണ്ടുണ്ട്. സാധാരണക്കാരുടെ ആവശ്യത്തിന്, സാധാരണക്കാരുടെ ആവശ്യത്തിന്. ഇല്ലേ ഇല്ലേ ഫണ്ടില്ലത്രേ, ഇല്ലേ ഇല്ലേ ഫണ്ടില്ലത്രേ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
കേരളത്തിലെ സുപ്രധാന പാതകളിലൊന്നായ ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറിൽ പെരിന്തൽമണ്ണ ജൂബിലി ജംഗ്ഷൻ മുതൽ അങ്ങാടിപ്പുറം ടൗൺ വരെയുള്ള ഭാഗങ്ങളിൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുകയും മണിക്കൂറുകളോളം കുരുങ്ങിക്കിടക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങാടിപ്പുറം വഴി പെരിന്തൽമണ്ണയിലേക്ക് വരുന്നവർ ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും കരുതണം എന്ന മുന്നറിയിപ്പ് പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചു. ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് എന്താണ് സർക്കാരെ തടസ്സം എന്ന തലക്കെട്ടോടുകൂടി വെൽഫെയർ പാർട്ടി നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ പ്രചരണ പരിപാടിയുടെ ഭാഗമായിരുന്നു ഈ പ്രതിഷേധം. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ നിർവഹിച്ചു. രണ്ടായിരത്തി പത്തിൽ ഭരണാനുമതി ലഭിക്കുകയും പത്ത് കോടി അനുവദിച്ച് അലൈൻമെന്റ് ഫിക്സ് ചെയ്ത് സർവേ പൂർത്തീകരിച്ച് സർവേ കല്ലുകൾ നാട്ടുകയും ചെയ്ത ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി ഭരണകൂടത്തിന്റെ അവഗണന മൂലം നടപ്പിലാകാതെ കിടക്കുകയാണ്. ജില്ലയിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ സ്ഥിതി ചെയ്യുന്നത് പെരിന്തൽമണ്ണയിലേക്കുള്ള ആംബുലൻസുകളടക്കം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പഠനവും ജോലിക്കുമടക്കം പോകുന്ന യാത്രക്കാർ വാഹനത്തിൽ കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് നിലവിൽ. വ്യത്യസ്ത സമയങ്ങളിൽ വെൽഫെയർ പാർട്ടി ശക്തമായ സമരവുമായി മുന്നോട്ടു പോയിട്ടുണ്ട്. കൂടുതൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് നൌഷാദ് ചുള്ളിയൻ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ആരിഫ് ചുണ്ടയിൽ, Danish Mankada, Saithali Valambur, Abubakar P T, Nizamuddin P P, Abdul Gafoor എന്നിവർ സംസാരിച്ചു. ഷെയ്ഖ് മുത്തൂട്ടി, റമീസ് ഏറനാട്, ഇക്ബാൽ വലമ്പൂർ, സാദിഖ് തിരൂർക്കാട്, അബ്ദുള്ള അരങ്ങത്ത്, മനാഫ് തോട്ടോളി എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.